നമസ്കാരം. തീക്കോയി ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിന് ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ കൈത്താങ്ങ്. തീക്കോയി തീക്കോയി ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂളിന് ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയുടെ സംഭാവനയായി സ്കൂളിന്റെ ദൈനംദിന പ്രവർത്തനത്തിനായി ധനസഹായം നൽകി. പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ ദാമോദരൻ കെയുടെ അധ്യക്ഷതയിൽ ബ്രില്യന്റ് സ്റ്റഡി സെന്റർ മാത്സ് വിഭാഗം തലവൻ റോയ് തോമസ് കടപ്ലാക്കൽ നിർവഹിച്ചു. ബ്ലോക്ക് മെമ്പർ ജെറ്റോ ജോസ്, ലയൺസ് ജില്ലാ chief project Sibi Mathew Plathottam, school P T A president Abhilash K T, P T A vice president Shamnas P H, മുൻ അധ്യാപിക ടെസി റോയി, അധ്യാപകരായ അഞ്ജു, ദീപ, അഞ്ജു, ലയൺസ് പ്രസിഡന്റ് മനോജ് മാത്യു തുടങ്ങിയവർ പ്രസംഗിച്ചു. ലയൺസ് മെമ്പർമാരായ മനേഷ് കല്ലറയ്ക്കൽ, ടിറ്റോ.